ആകാശവാണി വാർത്താവീക്ഷണം. കെ.ജി.ജയൻ ഓർമ്മയാകുമ്പോൾ തയ്യാറാക്കിയത് രാജേന്ദ്രൻ പന്തളം, മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനും. അവതരണം ലിൻസ സിറാജ്. നാദനിവേദ്യത്തിലൂടെ മലയാളികളുടെ മനം കുളിർപ്പിച്ച ഗായകൻ കെ.ജി.ജയൻ അരങ്ങൊഴിഞ്ഞു. പിരിച്ചെഴുതാനാവാത്ത അന്വയമായിരുന്നു ജയവിജയൻ എന്ന പേരിലറിയപ്പെട്ട ഇരട്ട സഹോദരങ്ങൾ. അവർ ഒരുമിച്ചാണ് സംഗീത ലോകത്ത് വലിയ ദൂരങ്ങൾ താണ്ടിയത്. ഇരുവരും ആയിരത്തിലധികം ഗാനങ്ങൾക്ക് സംഗീതം നൽകി. അത്രത്തോളം പാട്ടുകൾ ഒരുമിച്ച് പാടി. വിജയൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ മരിക്കും വരെ ആ ഗാനലയം തുടർന്നു. അവരുടെ ഗാനങ്ങൾ മാത്രമല്ല, അവരെ തന്നെ വേറിട്ട് തിരിച്ചറിയാൻ പ്രയാസമായിരുന്നു. ജയന്റെ കാലിനുണ്ടായിരുന്ന ചെറിയ സ്വാധീനക്കുറവ് മാത്രമായിരുന്നു വ്യത്യാസം. വിഖ്യാത ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പി പറയുന്നു, ഒരാൾ സംസാരിച്ചു തുടങ്ങിയാൽ ആ വാക്യം പൂർത്തിയാക്കുന്നത് അപരനായിരിക്കും. ഒരാൾ പാടിത്തുടങ്ങിയാൽ നിമിഷങ്ങൾക്കകം രണ്ടാമനും ചേർന്ന് പാടിത്തുടങ്ങും. ജനിച്ചു വളർന്ന കോട്ടയത്തിന്റെ മണ്ണിൽ തന്നെയാണ് ജയനും വിജയനും സംഗീതം അഭ്യസിച്ചു തുടങ്ങിയത്. ആറാം വയസ്സിൽ സംഗീത പഠനം തുടങ്ങിയ ജയൻ അരങ്ങേറ്റം നടത്തിയത് കുമാരനെല്ലൂർ ദേവീക്ഷേത്രത്തിലാണ്. ഹിന്ദു മണ്ഡലത്തിന്റെ സമ്മേളനങ്ങളിൽ ഈശ്വര പ്രാർത്ഥന ചൊല്ലിയിരുന്നത് ജയവിജയന്മാരാണ്. അങ്ങനെ ഹിന്ദു മണ്ഡലത്തിന്റെ സംഘാടകനായ മന്നത്ത് പത്മനാഭന്റെ ശ്രദ്ധ ഇവരിൽ പതിഞ്ഞു. സംഗീതമാണ് ഇവരുടെ വഴിയെന്നും അതിലേക്ക് നയിക്കണമെന്നും വീട്ടുകാരോട് പറഞ്ഞത് അദ്ദേഹമാണ്. ആ വഴിയിലവർ വേർപിരിയാനാവാതെ നടന്നു. ആറാം വയസ്സിൽ രാമൻ ഭാഗവതരുടെ ശിഷ്യരായി. മാവേലിക്കര രാധാകൃഷ്ണ അയ്യരുടെ ശിക്ഷണത്തിലായിരുന്നു കർണാടക സംഗീത പഠനം. തിരുവനന്തപുരം സ്വാതി തിരുനാൾ അക്കാദമിയിൽ നിന്ന് ഗാനഭൂഷണം ഒന്നാം ക്ലാസ്സോടെ വിജയിച്ചു. പിൽക്കാലം കെ ജി ജയന് കോട്ടയത്ത് കാരാപ്പുഴ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സംഗീത അധ്യാപകന്റെ ജോലി ലഭിച്ചു. ആ ജോലി രാജിവെച്ചാണ് അദ്ദേഹം സംഗീതത്തിന്റെ വഴിയിൽ ഉപാസന നടത്തിയത്. ഇവരോടിഷ്ടം തോന്നിയ ചെമ്പൈ ഇവരെ കൂടെ കൂട്ടി. അങ്ങനെ ഒരു സംഗീത യാത്രക്കിടയിൽ അവർ തമിഴ്നാട്ടിലെ സേലം റെയിൽവേ സ്റ്റേഷനിലെത്തി. തീവണ്ടി വരാൻ വൈകി. പ്ലാറ്റ്ഫോമിലിരുന്നു തന്നെ ചെമ്പൈ അവരെ ക്ഷീരസാഗര ശയന എന്ന കീർത്തനം പഠിപ്പിച്ചു. അതാണ് ആ ഗുരുശിഷ്യ ബന്ധത്തിന്റെ അടുപ്പം. ചെമ്പൈ കച്ചേരികൾക്ക് ഒരു കാലത്ത് ശ്രുതിപ്പെട്ടി നീട്ടിയത് ജയനും തമ്പുരുമീട്ടിയത് വിജയനുമായിരുന്നു. യേശുദാസ്, ജയചന്ദ്രൻ, പി ലീല എന്നിവരെ ആദ്യ അയ്യപ്പ ഗാനം പാടിപ്പിച്ചത് ഈ സംഗീത സഹോദരന്മാരായിരുന്നു. ആ ഗാനകല്ലോലിനിയിലൂടെ അവർ തെന്നിന്ത്യയുടെ മനം കവർന്നു. സ്ത്രീ പാടുന്ന ആദ്യത്തെ അയ്യപ്പ കീർത്തനമാണ് പി ലീലയുടേത്. ശബരിമല നട വൈകുന്നേരം തുറക്കുമ്പോൾ മുഴങ്ങുന്ന ഒരു ഗാനമുണ്ട്. ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു. ജയവിജയന്മാർ സന്നിധാനത്ത് സ്തുതി മുഴക്കുന്നതാണത്.
ഉറക്കുപാട്ടായ യേശുദാസിന്റെ ഹരിവരാസനം പോലെ പ്രിയങ്കരമാണത്. ജയവിജയന്മാർക്ക് സംഗീതമെന്നാൽ സ്വാമി അയ്യപ്പനായിരുന്നു. സ്വാമിയുടെ അനുഗ്രഹമാണ് നാദമായും അത് പ്രകാശം പരത്തിയ ജീവിതമായും മാറിയതെന്ന് അവർ പലവട്ടം അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടുകെട്ട് പിരിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജനുവരി എട്ടിന്. മകരവിളക്കിന് ആറ് നാൾ മുൻപ് ആ വർഷം തിരുവാഭരണം സന്നിധാനത്തെത്തുമ്പോൾ ഇരട്ട സഹോദരന്മാരുടെ നാദധാര ഉണ്ടായില്ല. വെളിപ്പാടകലെ പമ്പയിൽ ജയൻ നിൽക്കുന്നുണ്ടായിരുന്നു. കയ്യിൽ ഇരട്ട സഹോദരന്റെ ചിതാഭസ്മ കലശം. അക്കാലത്തെ ജയൻ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നു: ഓർമ്മ വെച്ച കാലം മുതൽ ഒന്നിച്ചായിരുന്നു. പഠിച്ചതും പാടിയതും ഒരുപോലെ. ഒരേ നിറമുള്ള ജൂബ ധരിച്ച്, കഴുത്തിൽ ഒരേ എണ്ണത്തിൽ തുളസിമാലയിട്ട് ഏകധാരയായ ജീവിതം. ഞങ്ങളിൽ നിന്ന് ഞാൻ മാത്രമായ നിമിഷം എന്നെ തളർത്തി. എനിക്ക് മാത്രമായി ഒരു ജീവിതം വേണ്ടെന്ന് തോന്നിപ്പോയി. ആകെ മരവിപ്പ് ബാധിച്ചു. വിജയന്റെ വിയോഗശേഷം ആദ്യ കച്ചേരിയുടെ വേദി നാഗമ്പടം മഹാദേവ ക്ഷേത്രം. പാടിത്തുടങ്ങിയപ്പോഴേ കണ്ണുകൾ നിറഞ്ഞു. സ്വരമിടറി, അപസ്വരം വന്നു. പക്ഷേ സദസ്സ് നിശബ്ദം. ആരും അപശബ്ദമുണ്ടാക്കിയില്ല. അവരും വിജയവിഷാദയോഗം ഏറ്റുവാങ്ങി. ജയവിജയന്മാരുടെ ആലാപനത്തിന് നിയതമായ ഒരു ചിട്ടയുണ്ടായിരുന്നു. ഷഡ്ജം മുതൽ പഞ്ചമം വരെ വിജയൻ പാടും, പഞ്ചമം മുതൽ ഷഡ്ജം വരെ വിജയനും. ഓരോ തവണ ഇങ്ങനെ പാടും, പിന്നെ ഒന്നായി പാടും, ഗംഗയും യമുനയും സംഗമിക്കുന്നത് പോലെ. വിജയനെ പിരിഞ്ഞ ജയൻ ഒരു വർഷം വീട്ടിൽ തന്നെ കഴിഞ്ഞു. സംഗീത സദസ്സുകൾക്ക് ക്ഷണിക്കാൻ വരുന്നവരെ പറഞ്ഞുവിട്ടു. ഗാനഗന്ധർവൻ യേശുദാസിന്റെ വാക്കുകളാണ് ഈ ഇടവേളയ്ക്ക് വിരാമമിട്ടത്. സംഗീതം വരദാനമാണ്, മാറി നിൽക്കരുത്. നമുക്ക് കൃഷ്ണഭക്തി ആൽബം ചെയ്യണം. തരംഗിണി അതിന് തയ്യാറാണ്. യേശുദാസിന്റെ ഈ വാക്കുകളാണ് മയിൽപീലി എന്ന ആൽബമായത്. ജയനും എസ് രമേശൻ നായരും ഒന്നിച്ചിരുന്ന് ഒരു രാത്രി കൊണ്ട് തയ്യാറാക്കിയ പാട്ടുകളുടെ കൂട്ടം എക്കാലത്തെയും ജനപ്രിയ ഗാനങ്ങളായി മാറി മയിൽപീലി. അതാണ് തന്റെ സംഗീത ജീവിതത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ തുടക്കമെന്ന് ജയൻ പറയുമായിരുന്നു. യൗവനത്തിൽ ഒരു മഴയാണ് സംഗീതത്തിൽ വലിയ അവസരം തുറന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആ സംഭവം ഇങ്ങനെ. വൈക്കം ക്ഷേത്രത്തിൽ ഡോക്ടർ ബാലമുരളീകൃഷ്ണയുടെ കച്ചേരി കേൾക്കാൻ പോയതായിരുന്നു ജയവിജയന്മാർ. പരിപാടിക്കിടെ മഴ നനയാതിരിക്കാൻ ഇരുവരും വേദിയോട് ചേർന്ന് നിന്നു. ബാലമുരളീകൃഷ്ണ ഇവരെ കണ്ടു. ബാലമുരളീകൃഷ്ണയോടൊപ്പം മാവേലിക്കര കൃഷ്ണൻകുട്ടി നായരും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇവരെ അറിയാമായിരുന്നു. അദ്ദേഹം ഇവരുടെ സംഗീത താൽപ്പര്യവും ഒന്നിച്ചുള്ള കച്ചേരിക്കാര്യവുമൊക്കെ ബാലമുരളീകൃഷ്ണയോട് പറഞ്ഞു. ബാലമുരളീകൃഷ്ണ ഉടൻ ഇവർക്ക് വിസിറ്റിംഗ് കാർഡ് കൊടുത്തു. സംഗീതം പഠിക്കാൻ വിജയവാഡയിലേക്ക് വരണമെന്ന് പറഞ്ഞു. പിന്നീട് ബാലമുരളീകൃഷ്ണയ്ക്കൊപ്പം ഇരുവരും ചെന്നൈയിലേക്ക് ചെന്നു. അവിടെ വെച്ചാണ് ചെമ്പയെ കണ്ടുമുട്ടുന്നത്.
അറിഞ്ഞതിലേറെ അലകടലായി ഇനിയുമുണ്ടെന്ന് ഈ രണ്ട് മഹാനുഭാവന്മാരാണ് ജയവിജയന്മാരെ പഠിപ്പിച്ചത്. അറിവിന്റെയും സ്നേഹത്തിന്റെയും നിറകുടങ്ങൾ ജയനും വിജയനും. മുപ്പത് വർഷം സന്നിധാനത്തെ മകരവിളക്ക് സന്ധ്യയെ പാടിയുണർത്തി. കഴിഞ്ഞ പതിനാല് വർഷം ജയൻ തനിച്ചും. സന്നിധാനത്തെ മകരവിളക്കിന് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ജയൻ അവസാനമായി സംഗീതമാലപിക്കുന്നത്. മകനും നടനുമായ മനോജ് കെ ജയൻ പിതാവിനെ ഇങ്ങനെ അനുസ്മരിക്കുന്നു. ഒരിക്കൽ ഗുരുവായൂരിൽ ചെന്നപ്പോൾ ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നു. അച്ഛയുടെ സംഗീതത്തിന്റെ പ്രധാന വേദിയായിരുന്നു അത്. അക്കൊല്ലം അച്ഛന് ആരോഗ്യപ്രശ്നം മൂലം എത്താനായില്ല എന്നത് സങ്കടമായി. അല്പനേരം അവിടെ ഇരുന്നിട്ട് ഞാൻ മടങ്ങി. അപ്പോഴും എന്റെ കണ്ണു നിറഞ്ഞു. സിനിമാ ഗാനശാഖയ്ക്ക് നക്ഷത്രശോഭ പകരുന്ന ഗാനമാണ് നക്ഷത്രദീപങ്ങൾ തെളിഞ്ഞു എന്ന നിറകുടത്തിലെ ഗാനം. ജയവിജയന്മാരാണ് ഇതിന്റെ സംഗീതം നിർവഹിച്ചത്. ഈ ഗാനത്തിന്റെ പിന്നിലും ഒരു യാദൃശ്ചികതയുണ്ട്. സിനിമയ്ക്ക് വേണ്ടി എഴുതിയ ഒരു പാട്ടായിരുന്നില്ല അത്. എൺപതുകളുടെ തുടക്കത്തിൽ ജയവിജയന്മാർ മൈലാപ്പൂരിലെ മുരുഡീസ് ലോഡ്ജിലാണ് താമസം. ബിച്ചു തിരുമല അവിടെ വരും. അങ്ങനെ ഒരു സന്ദർശന വേളയിൽ കയ്യിലിരുന്ന ഡയറി മേശപ്പുറത്ത് വെച്ച് സമീപമുള്ള കപാലീശ്വര ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയി. വെറുതെ ഒരു കൗതുകത്തിന് ജയവിജയന്മാർ ഡയറി മറിച്ചു നോക്കി. അവർ അതിന് വരികൾ പാടി ചിട്ടപ്പെടുത്തി. നിറകുടം എന്ന സിനിമയുടെ സംഗീത സംവിധായകരായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സംവിധായകൻ ഭീംസിംഗ് ജയവിജയന്മാരെ ക്ഷണിച്ചു. ജയവിജയന്മാർ ഈ പാട്ട് ഭീംസിംഗിനെ പാടിക്കേൾപ്പിച്ചു. ഭീംസിംഗിന് അതിഷ്ടമായി. അങ്ങനെയാണ് ആ പാട്ട് നിറകുടത്തിൽ ഇടം പിടിച്ചത്. ഹൃദയം ദേവാലയം, ജീവിതമെന്നൊരു തൂക്കുപാലം, കഴിഞ്ഞ സംഭവങ്ങൾ, ഉയർത്തെഴുന്നേറ്റാൽ, പല്ലനയാറ്റിൽ നിന്നും തുടങ്ങിയ പ്രശസ്ത ഗാനങ്ങളും ചിട്ടപ്പെടുത്തിയത് ഈ സഹോദരങ്ങളാണ്. ദർശനം പുണ്യദർശനം, വിഷ്ണുമായയിൽ പിറന്ന വിശ്വരക്ഷക, രാധതൻ പ്രേമത്തോടാണോ, ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ, ചന്ദനചർച്ചിത നീലകളേബര തുടങ്ങി ഭക്തിഗാനങ്ങളുടെയും സംഗീതശില്പികൾ ഈ സഹോദരന്മാരാണ്. പത്മശ്രീ അടക്കമുള്ള പുരസ്കാരങ്ങൾ തേടിയെത്തിയ കെ ജി ജയൻ എന്ന അനശ്വര സംഗീത പ്രതിഭയ്ക്ക് പ്രണാമം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. കെ ജി ജയൻ ഓർമ്മയാകുമ്പോൾ.